എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് മറിയാമ്മ ജോസഫ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മതിലുകൾ എന്ന പുസ്തകമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ മലയാള സാഹിത്യത്തിൻ്റെ ആകാശത്തിൽ എക്കാലത്തും പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ ലളിതമായ എഴുത്തും ആഴമുള്ള ചിന്തകളും വ്യക്താത്മകമായ കഥാപാത്രങ്ങളും മലയാളികളുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം നേടിയെടുത്തിരിക്കുന്നു. മതിലുകൾ എന്ന കൃതി ബഷീറിൻ്റെ കൃതികളിൽ ഒന്നായി കേരളീയ സാഹിത്യത്തിൽ പുനർവായനയുള്ളതും ആഴത്തിലുള്ളതുമാണ്. അതിൻ്റെ പ്രണയകഥയുടെയും മാനസാന്തരതയുടെയും മൂലം പ്രസിദ്ധമാണ്. മതിലുകൾ എന്ന കൃതി ജയിലിൻ്റെ പശ്ചാത്തലത്തിലാണ് നടത്തുന്നത്. കഥയുടെ പ്രധാന കഥാപാത്രം ബഷീർ തന്നെയാണ്. ഒരു ജയിലിൽ തടവിലായിരുന്ന ഒരാൾ ജയിലിൻ്റെ മതിലുകൾക്കുള്ളിൽ ബഷീർ തൻ്റെ ഏകാന്തതയും തൻ്റെ ആത്മചിന്തകളും തൻ്റെ സ്വപ്നങ്ങളും വിശദമായി പറയുന്നു. ബഷീറിൻ്റെ ഈ ജീവിതത്തിൻ്റെ ഭാഗം ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ആഴം കണ്ടെത്താനുള്ള ഒരു ശ്രമം പോലെയാണ്. ബഷീറിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകത അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾക്കും ചിന്തകൾക്കും ഏറെ പ്രാധാന്യം നൽകുന്നതാണ്. മതിലുകൾ ഒരു ആത്മകഥാപരമായ കൃതി മാത്രമല്ല, ബഷീറിൻ്റെ ആത്മാവിൻ്റെ പ്രതിബിംബമാണ്. തൻ്റെ ജീവിതത്തിലെ ദുരന്തങ്ങൾക്കും പ്രണയത്തിനുമിടയിൽ ബഷീർ ഒരു മാനസിക സന്തുലനത്തിനായി നടത്തിയ പ്രയത്നമാണ് ഈ കൃതിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ജയിലിൻ്റെ മതിലുകൾക്കുള്ളിൽ നിന്ന് ബഷീർ തൻ്റെ പ്രണയവും സ്വാതന്ത്ര്യവും സ്വപ്നം കാണുന്നു. ബഷീറിൻ്റെ പ്രണയകഥയാണ് മതിലുകൾ. ജയിലിലെ മതിലുകൾക്കിപ്പുറം ഒരു പെൺകുട്ടിയുമായുള്ള ബഷീറിൻ്റെ പ്രണയമാണ് ഈ നോവലിൻ്റെ മുഖ്യ വിഷയം. ബഷീർ ആ പെൺകുട്ടിയെ ഒരിക്കലും കാണാറില്ല. എന്നാൽ അവളുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്നു. ഈ ശബ്ദമാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ പുതിയൊരു പ്രതീക്ഷയുണ്ടാക്കുന്നത്. ബഷീർ തൻ്റെ എഴുത്തിലൂടെ ഈ പ്രണയകഥയെ അനവധി പിരിവുകൾക്ക് മുകളിൽ ഉയർത്തിയിരിക്കുന്നു. ബഷീറിൻ്റെ എഴുത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത അദ്ദേഹത്തിൻ്റെ ലളിതവും പ്രകൃതവും ഭാഷയാണ്. മതിലുകൾ വായിക്കുമ്പോൾ വായനക്കാരൻ ഒരു ജാലകത്തിലൂടെ ബഷീറിൻ്റെ മനസ്സിൽ സഞ്ചരിക്കുന്ന ഒരു അനുഭവം നൽകുന്നു. ബഷീറിൻ്റെ ഭാഷ തൻ്റെ ചിന്തകളെ വ്യക്തമായി പ്രതികൂലമായി വായനക്കാരനിൽ എത്തിക്കുന്നു. ഈ ലളിതവും മതിലുകൾ ഒരു അദ്വിതീയ കൃതിയാക്കുന്നു.
കഥയിലെ മതിലുകൾ കാവലിന്റെ ഒരു ഭൗതിക പ്രതീകമെന്നതിലുമുപരി ഒരു സൈക്കോളജിക്കൽ പ്രതീകവും ആണ്. ബഷീറിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും മതിലുകൾ ഒരു മൗലിക ഭൂമിക വഹിച്ച് ജയിലിന്റെ മതിലുകൾക്കുള്ളിൽ നിന്ന് ബഷീർ തന്റെ ജീവിതത്തിന്റെ മതിലുകളെ പരിശോധിക്കുന്നു. ഈ മതിലുകൾ ബഷീറിന്റെ വികാരങ്ങൾക്കും ചിന്തകൾക്കും ഒരു വിധത്തിൽ പരിധിയിടുന്നു. അതേസമയം അതിന്റെ അതിരുകളിൽ നിന്ന് പുതിയൊരു ജീവിതത്തിന്റെ പ്രതീക്ഷയും ബഷീർ കാണുന്നു. മതിലുകൾ ഒരു മനസ്സിന്റെ ഏകാന്തതയും പ്രണയത്തിന്റെ സങ്കീർണതകളും സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും ചർച്ച ചെയ്യുന്നു. ബഷീറിന്റെ സ്വതന്ത്ര ചിന്തകളും സ്നേഹത്തിലുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടും ഈ നോവലിൽ വ്യക്തമായി കാണാം. ജയിലിന്റെ മതിലുകൾക്കുള്ളിലെ സങ്കീർണതകളും സമകാലീനത സമൂഹത്തിലെ പ്രശ്നങ്ങളും ഇതിലെ പ്രധാന വിഷയങ്ങളാണ്. ബഷീറിന്റെ ചിന്തകൾ ഏറെ സ്വതന്ത്രമായാണ്. അദ്ദേഹം സ്വതന്ത്ര ചിന്തകളിലൂടെ തന്റെ ജീവിതത്തെയും സാമൂഹിക പ്രശ്നങ്ങളെയും പരിശോധിക്കുന്നു. മതിലുകൾ ഒരു വ്യക്തിയുടെ സങ്കീർണമായ വികാരങ്ങളും അതിജീവനത്തിന്റെ കഥയും പറയുന്ന കൃതിയാണെന്നും പറയാം. ബഷീറിന്റെ ജീവിതം ഒരുപക്ഷെ ഒരു സമാനന്തര മാർഗത്തിൽ പ്രണയത്തിന്റെയും ആത്മാഭിമുഖ്യത്തിന്റെയും പുതിയ അർത്ഥങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമമായിരുന്നു. മതിലുകൾ ബഷീറിന്റെ എഴുത്തിലെ ഒരു ഉന്നത ശിഖരമാണ്. ഈ കൃതി ആ സാഹിത്യത്തിലെ ഒരു മാസ്റ്റർ പീസാണ്. പ്രണയത്തിന്റെ ഏകാന്തതയുടെ സ്വാതന്ത്ര്യത്തിന്റെ ആഴം കണ്ടെത്താനുള്ള ബഷീറിന്റെ ശ്രമം ഈ കൃതിയെ ഒരു സമകാലീന കൃതിയായി മാറ്റുന്നു. ഈ കൃതി വായനക്കാരന്റെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്നു, അവനെ ആന്തരികമായ ഒരു യാത്രയിലേക്ക് നയിക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ ഒരു അസാമാന്യ കൃതിയാണ്. ഈ കൃതിയിൽ ബഷീർ തന്റെ ആത്മാവിന്റെ ആഴം അന്വേഷിച്ചിരിക്കുന്നു. വായനക്കാരെ ആഴത്തിലുള്ള ചിന്തകളിലേക്ക് നയിക്കുന്ന ഈ കൃതി ബഷീറിന്റെ സാഹിത്യ പ്രതിഭയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നാണ്. മതിലുകൾ ബഷീറിന്റെ സാഹിത്യപാതയിൽ ഒരു മഹത്തായ കൃതിയായി എന്നും നിലനിൽക്കുമെന്നതിൽ സംശയമില്ല. എല്ലാവർക്കും നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.